ഹലോ ഗായ്സ്, ഇന്ന് നമ്മളപ്പോൾ ഒരു ഇടിച്ചക്ക തോരനാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്ക മുറിക്കാനുള്ള തിരക്കിലാണിപ്പോൾ. ചക്ക വളരെ ടാസ്ക്കായിരുന്നു മുറിച്ചെടുക്കാൻ. ഇതിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് എങ്ങനെയോ ആ ചക്ക നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ആ ചക്കക്ക് നോക്കുമ്പോൾ ഫുൾ അതിൻ്റെ ആ ഒരു പശയുണ്ടാവുമല്ലോ, അതാണ്. അത് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ചക്കേൻ്റെ മുകളിലാക്കിയിട്ട് ചകിരി വെച്ചിട്ട് അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചു. കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം
ചക്ക കുഞ്ഞി കുഞ്ഞി പീസുകളാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറ്റുന്ന പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. വിചാരിച്ച പോലെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റി. അതിനുശേഷം ഒരു കുക്കറിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ കുക്കറിലേക്ക് വേവിക്കാൻ വേണ്ടി വെച്ചാണ്. അത് രണ്ട് വിസിൽ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ചക്ക വെന്ത് വരുന്നതിന് മുമ്പേ നമുക്ക് വേറൊരു പരിപാടിയും കൂടെയുണ്ട്. വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, ജീരകം ഇവയെല്ലാം ഒന്ന് ഇടിച്ചെടുക്കണം. പിന്നെ കുറച്ച് ചിരകിയ തേങ്ങ. ഈ ചിരകിയ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ മിക്സൊക്കെ ഒന്ന് മാറ്റി കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പറ്റുന്നത്രത്തോളം നമ്മൾ എന്ത് ചെയ്യുക, കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്ക് നമ്മൾ ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇടിച്ചക്ക ഉണ്ടാക്കാനാണല്ലോ. അപ്പോൾ ചക്ക എന്തായാലും എന്ത് ചെയ്യണം, ഒന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതാ ഇതിലോട്ടേക്ക് മാറ്റിയിട്ട് ചക്ക ഒന്ന് ജസ്റ്റ് ഒന്ന്, അതായത് ഓൾറെഡി വെന്ത് കഴിഞ്ഞ ചക്കയാണ്, അപ്പോൾ അതൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. ഇടിച്ചെടുത്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്തത് ഒരു മൺചട്ടിയാണ്. ഏത് ചട്ടി വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾ ഒരു മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടിച്ച് വരുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ചിരകിയ തേങ്ങയുണ്ടല്ലോ, അതുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഈ കടുക് പൊട്ടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു വെന്ത വെളിച്ചെണ്ണയുടെ ഒക്കെ ആ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ചക്കയും കൂടെ ഈ മിക്സിലോട്ട് ഇട്ട് കൊടുക്കുക. ചക്കയും കൂടെ ചക്ക കുറച്ച് ടൈം നമ്മളൊന്ന് വാട്ടി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏകദേശം അത് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ഒരു സ്മെല്ല് വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇടിച്ചക്ക തോരൻ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പരിപാടി കഴിഞ്ഞ്. കഴിച്ചോളൂ കേട്ടോ. നല്ല അടിപൊളി ചോറിൻ്റെ കൂടെ വിചാരിക്കാത്ത ടേസ്റ്റായിരുന്നു.